എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മളൊരു പുതിയ ഫോൺ വാങ്ങാൻ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചിട്ടാണ്. വ്യക്തമായൊരു ധാരണയില്ലാതെ നമ്മളൊരു ഷോപ്പിലേക്ക് ഒരു മൊബൈൽ ഫോൺ വാങ്ങാൻ പോവുകയാണെങ്കിൽ ആ ഷോപ്പുകാർ പറയുന്ന ഒരു മോഡൽ അല്ലെങ്കിൽ സ്പെസിഫിക്കേഷനുള്ള ഒരു ഫോൺ നമ്മൾ വാങ്ങിപ്പോരുന്നൊരവസ്ഥ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അവിടെ ചില സന്ദർഭങ്ങളിൽ നമ്മൾ പറ്റിക്കപ്പെടാറുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഷോപ്പുകാർ പലപ്പോഴും അവർക്ക് ഏറ്റവും കൂടുതൽ ലാഭം നൽകുന്ന കമ്പനി ഏതാണോ അല്ലെങ്കിൽ ഏത് മോഡലാണോ അതായിരിക്കും അവർ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരിക. അപ്പോൾ നമ്മൾ അവർ പറയുന്നത് കേട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യും, ആ ഒരു ഫോൺ വാങ്ങിയിട്ട് വരും. ആ ഫോൺ വാങ്ങിയതിന് ശേഷം നമ്മൾ ഉപയോഗിച്ച് വരുമ്പോഴാകും നമുക്ക് പല ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെടുന്നുണ്ടാകും. അതൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മളൊരു മൊബൈൽ ഫോൺ വാങ്ങാൻ പോകുന്നതിന് മുന്നേ കൃത്യമായിട്ടുള്ളൊരു ധാരണ നമുക്ക് വേണം. ഏത് കമ്പനിയുടെ ഏത് മോഡൽ നമ്മൾ വാങ്ങണം, അത്തരം കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പ്രധാനമായിട്ടും 10 കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഈ 10 കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ച് നമ്മളൊരു മൊബൈൽ ഫോൺ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് മികച്ച രീതിയിൽ തന്നെ ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകളെ നമുക്ക് പ്രധാനമായിട്ടും 3 കാറ്റഗറി ആയിട്ട് തിരിക്കാൻ പറ്റും. അതായത് ഒരു നോർമൽ യൂസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കോൾ ചെയ്യാനും അതേപോലെ തന്നെ വാട്സപ്പ് ഉപയോഗിക്കുക, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, പിന്നെ കുറച്ച് സമയം നമ്മൾ യൂട്യൂബിലൊക്കെ വീഡിയോസ് കാണുക. ഇതാണ് ഒരു നോർമൽ യൂസർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം ആളുകൾക്ക് ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോണൊന്നും വാങ്ങേണ്ട യാതൊരു ആവശ്യമില്ല. അവർക്ക് ഏകദേശം ഒരു 15,000 രൂപ റേഞ്ചിലൊക്കെ വരുന്ന ഒരു ഫോണ് ധാരാളം മതിയായിരിക്കും. അപ്പോൾ അവിടെ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ബാറ്ററിയാണ്. അവർക്ക് ബാറ്ററി നല്ല കപ്പാസിറ്റിയുള്ള ഒരു മൊബൈൽ ഫോൺ തിരഞ്ഞെടുക്കാവും ഏറ്റവും നല്ലത്. ഇങ്ങനെയുള്ള ഒരു നോർമൽ യൂസർക്ക് ഹെവി പ്രോസസ്സറോ അല്ലെങ്കിൽ റാമോ ഉള്ള ഫോണൊന്നും അത്ര ആവശ്യമായിട്ട് വരുന്നില്ല. ഏകദേശം ഒരു 6 GB ഒക്കെ റാമുള്ള ഒരു 128 റോമൊക്കെ ഉള്ള ഒരു ഫോണായിരിക്കും അവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അപ്പോൾ അത് ഏകദേശം ഒരു 15,000 രൂപയിൽ താഴെ വരുന്ന ഒരു ഫോണിൽ ഈ പറയുന്ന സ്പെസിഫിക്കേഷനൊക്കെ ധാരാളം ഉണ്ടായിരിക്കും. ഇനി നമ്മൾ പറയാൻ പോകുന്നത് രണ്ടാമത്തെ ഒരു കാറ്റഗറിയാണ്. നമുക്കൊരു മിഡ് റേഞ്ച് കാറ്റഗറി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമുക്കൊരു ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ ഗെയിം കളിക്കുന്ന ആളുകൾ, കുറച്ചൊക്കെ വീഡിയോ എടുക്കുന്ന ആളുകൾ, കുറേ ഫോട്ടോ എടുക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ നമ്മൾ യൂട്യൂബ് മറ്റു കാര്യങ്ങളൊക്കെ കാണുന്ന ആളുകൾ, അത്തരം ആളുകൾക്ക് കുറച്ചും കൂടി കപ്പാസിറ്റി കൂടിയിട്ടുള്ള പ്രോസസ്സറൊക്കെ നല്ല സ്റ്റാൻഡേർഡുള്ള ഒരു ഫോൺ വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അവർക്ക് ഏകദേശം ഒരു 20,000 രൂപ റേഞ്ചിലൊക്കെ ഉള്ള ഫോൺ വാങ്ങിക്കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് നടക്കും എന്നുള്ളതാണ്. അപ്പോൾ അവർ വാങ്ങുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് റാമാണ്. റാം ഒരു 8 GB ഒക്കെയുള്ള റാമൊക്കെ വാങ്ങിയാൽ ധാരാളം മതിയായിരിക്കും അത്തരം ആളുകൾക്ക്. ഇനി മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ഹെവി യൂസേഴ്സ് ആണ്. ഉദാഹരണമായിട്ട് കണ്ടന്റ് ക്രിയേറ്റേഴ്സ്, വീഡിയോ എഡിറ്റേഴ്സ്, ഇവർക്ക് കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ള അല്ലെങ്കിൽ ക്യാമറയ്ക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ഫോണാണ് വാങ്ങേണ്ടി വരിക. അത് ഏകദേശം ഒരു 30,000 രൂപയുടെ മുകളിൽ വരുന്ന റേഞ്ചിലുള്ള ഒരു ഫോണായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ആ റേഞ്ചിലൊക്കെ വരുമ്പോഴാവും ക്യാമറയുടെ പെർഫെക്ഷനൊക്കെ നന്നായിട്ടുണ്ടാവുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ക്യാമറയുടെ കാര്യം പറയുമ്പോൾ തന്നെ നമ്മൾ മെഗാ പിക്സൽ റേഞ്ച് നോക്കി മാത്രം ക്യാമറ വാങ്ങിയിട്ട് കാര്യമില്ല. ഇപ്പോൾ 200 മെഗാ പിക്സൽ, 100 മെഗാ പിക്സൽ അങ്ങനെയൊക്കെയുള്ള മെഗാ പിക്സൽ റേറ്റ് നോക്കിയിട്ട് മാത്രം ക്യാമറ വാങ്ങിയത് കൊണ്ട് നമുക്ക് വലിയൊരു ഉപയോഗം വരുന്നില്ല. കാരണം ഈ മെഗാ പിക്സൽ റേറ്റ് ഉള്ള സെൻസർ ഉണ്ടായത് കൊണ്ട് മാത്രം നമുക്ക് നല്ല ക്ലാരിറ്റിയിൽ ഒരു പിക്ചർ ലഭിച്ചോളുന്നില്ല. കാരണം അതിനോട് കൂടെയുള്ള സോഫ്റ്റ്വെയറും സർക്യൂട്ട്സും ഒക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് മികച്ച ക്വാളിറ്റിയുള്ള ഒരു വീഡിയോയോ അല്ലെങ്കിൽ പിക്ചറോ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി നോക്കി വേണം നമ്മൾ ഒരു ഫോൺ തിരഞ്ഞെടുക്കാൻ. ഓക്കെ, ഇനി നമ്മൾ പറയാൻ പോകുന്നത് പ്രധാനപ്പെട്ട 10 കാര്യങ്ങളാണ്. ഈ 10 കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഒരു മൊബൈൽ ഫോൺ വാങ്ങേണ്ടത്. അതിൽ ഒന്നാമത്തെ കാര്യം ക്യാമറയെക്കുറിച്ച് തന്നെയാണ്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്യാമറയുടെ കാര്യം പറയുമ്പോൾ ഇപ്പൊ നമുക്ക് അറിയാം ഐഫോൺ ക്യാമറയുടെ പിക്സൽ റേറ്റ് പറയുമ്പോൾ വളരെ ചെറിയൊരു പിക്സൽ റേറ്റ് ഉണ്ടാവുള്ളൂ, പക്ഷേ പിക്ചർ ക്വാളിറ്റി ഹൈ ആയിരിക്കും അല്ലേ. അതേസമയം ചില ഫോണുകളിൽ ഇപ്പോൾ 200 മെഗാ പിക്സലിന്റെ ക്യാമറ കാണുന്നുണ്ട്. അത്തരം ഫോണിലെടുക്കുന്ന ഫോട്ടോനേക്കാളും ക്ലാരിറ്റി കൂടുതലാണ് ചില മെഗാ പിക്സൽ കുറഞ്ഞിട്ടുള്ള ക്യാമറയുള്ള ഫോണിലെടുക്കുന്ന പിക്ചേഴ്സ്. എന്താണ് അതിന് കാരണം? നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ്, മെഗാ പിക്സൽ റേറ്റുകൾ കൂടിയിട്ട് മാത്രം കാര്യമില്ല, നമ്മുടെ സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സർക്യൂട്ട്സ് ഒക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതായിരിക്കണം. അപ്പോൾ ആ പ്രോസസ്സിംഗ് സർക്യൂട്ടൊക്കെ മികച്ച രീതിയിൽ പ്രവർത്തിച്ച, എല്ലാതും കൂടി മികച്ച രീതിയിൽ പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, മികച്ച ക്വാളിറ്റിയുള്ള ഒരു പിക്ചർ ലഭിക്കുള്ളൂ. അപ്പോൾ ഒരു ക്യാമറ ഫോൺ വാങ്ങുന്ന ഒരാളാണെങ്കിൽ നമ്മൾ സെൻസർ നോക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ചില ഫോണുകളൊക്കെ സോണി സെൻസർ എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല സെൻസറൊക്കെയുള്ള ഫോൺ വാങ്ങാവും ഏറ്റവും നല്ലത്. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള മൂന്നാമത്തെ കാറ്റഗറി, അതായത് വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഒക്കെ കൂടുതലും ആവശ്യമായിട്ട് വരുന്ന ആൾക്കാണ് അത്തരം നമ്മൾ ക്യാമറ നോക്കുന്നത്. ഇപ്പൊ സാധാരണ ഒരു നോർമൽ യൂസറൊക്കെ ആകുമ്പോൾ അവർ വല്ലപ്പോഴും ഒരു ഫോട്ടോ എടുക്കുക, അത്രയൊക്കെ ആവശ്യമേ ഉള്ളൂ. അപ്പൊ അതിനൊക്കെ ഒരു സാധാരണ ഫോൺ തന്നെ ധാരാളം മതിയാവും എന്നുള്ളതാണ്. ഇനി ചില ഫോണുകളിൽ നമുക്കറിയാം രണ്ടോ മൂന്നോ ക്യാമറയൊക്കെ ഉണ്ടായിരിക്കും. അതിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം മെയിൻ ക്യാമറ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിൻ്റെ കൂടെ അൾട്രാ വൈഡ് ഇങ്ങനെയൊക്കെയുള്ള കുറേ ക്യാമറ ഉണ്ടായിരിക്കും. അതൊക്കെ ചെറിയ ചെറിയ മെഗാ പിക്സൽ റേറ്റേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ മെയിൻ ക്യാമറയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ചില ഫോണുകളിൽ സൂം ഒക്കെ പറയാറുണ്ട്, 100 ടൈംസ് ഒക്കെ സൂം എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊന്നും നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു കാര്യമല്ല അല്ലേ, വല്ലപ്പോഴൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മളൊരു പുതിയ ഫോണൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് സമയമൊക്കെ അത് നോക്കുന്നുണ്ടായിരിക്കും അല്ലേ. അപ്പൊ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അതിനൊക്കെ അനുസരിച്ചിട്ടുള്ള ക്യാമറകളുള്ള ഒരു ഫോൺ നമ്മൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യമാണ് പറയാൻ പോകുന്നത്. രണ്ടാമത്തെ കാര്യം അതിന്റെ റാം ആണ്. നമുക്കറിയാം ഒരു മൊബൈൽ ഫോണിന്റെ സ്പീഡ് അല്ലെങ്കിൽ അതിന്റെ പെർഫോമൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഘടകമാണ് റാം എന്ന് പറയുന്നത്. 6 GB RAM ഏറ്റവും നോർമൽ ആയിട്ടുള്ള ഒരു യൂസർക്ക് ഇപ്പോൾ 6 GB RAM ഒക്കെ വേണം. കുറച്ചും കൂടി ഒരു മീഡിയം റേഞ്ചിലുള്ള യൂസറൊക്കെ ആണെങ്കിൽ ഒരു 8 GB, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഒക്കെ ആണെങ്കിൽ ഒരു 12 GB ഒക്കെ ഉള്ള ഫോൺ വാങ്ങുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അതിൽ തന്നെ ഇപ്പൊ വരുന്ന ഒരു കാര്യമുണ്ട്, വെർച്വൽ റാം എന്ന് പറഞ്ഞിട്ട് അല്ലേ. ശരിക്കും ഈ വെർച്വൽ റാം എന്ന് പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. ചില ഫോണുകളൊക്കെ പറയും 16 GB RAM ഉണ്ട്, അതിൽ 8 GB normal റാമും 8 GB virtual RAM എന്ന് പറയാറുണ്ട്. ഈ വെർച്വൽ റാം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാലും വെർച്വൽ റാമിന്റെ 8 GB എന്ന് പറയുന്നത് നമ്മുടെ മെയിൻ സ്റ്റോറേജ് എന്നാണ് പോകുന്നത്. ഇപ്പോൾ ഒരു 128 GB സ്റ്റോറേജുള്ള ഒരു ഫോണാണെങ്കിൽ അവിടെ 8 GB എന്ത് ചെയ്യും, നമ്മുടെ റാമിലേക്ക് വേണ്ടി ഒരു മാറ്റി വയ്ക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വെർച്വൽ റാം ഉണ്ടായതുകൊണ്ട് നമുക്ക് വലിയൊരു ഉപയോഗമൊന്നുമില്ല. ഫിസിക്കലായിട്ടുള്ള റാമിനെ നമ്മൾ വേണം. അപ്പൊ നമ്മളൊരു ഫോൺ വാങ്ങുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് അത് ചോദിച്ച് മനസ്സിലാക്കുക, വെർച്വൽ റാം അല്ല, ഫിസിക്കൽ റാം എത്രയുണ്ട്, അതായത് നോർമൽ ആയിട്ടുള്ള റാം എത്രയുണ്ടെന്നുള്ളത്. അപ്പോൾ ഈ റാമിന്റെ സൈസ് കുറയും തോറും എന്താ വെച്ചാൽ നമുക്ക് കൂടുതൽ ആപ്പുകളൊന്നും ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയ്ക്ക് വരും. അപ്പോൾ നല്ല ഗെയിമറൊക്കെ ആണെങ്കിൽ, ഫുൾ ടൈം ഗെയിം കളിക്കുന്ന ഒരാളൊക്കെ ആണെങ്കിൽ എന്തായാലും ഒരു 12 GB RAM ഒക്കെ ഉള്ള ഒരു ഫോൺ വാങ്ങായിരിക്കും ഏറ്റവും നല്ലത്. അതേപോലെ തന്നെ അതിന്റെ സ്റ്റോറേജ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഇപ്പോൾ 128 ഒക്കെയാണ് ഏറ്റവും കുറഞ്ഞു വരുന്നത് അല്ലേ? പിന്നെ 256, 512 ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരു നോർമൽ യൂസറൊക്കെ ആകുമ്പോൾ ഒരു 128 ധാരാളം മതി. ഇനി 256 ആണെങ്കിൽ കുറച്ചും കൂടി കുറേ കാര്യങ്ങൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം എന്നുള്ളതാണ്. അപ്പോൾ അത്രയൊന്നും സാധാരണ ഒരു യൂസർക്ക് വരുന്നില്ല. ഒരു കണ്ടന്റ് ക്രിയേറ്റർ ഒക്കെ ആകുമ്പോൾ അവർക്ക് എന്തായാലും ഒരു എന്താണ് 256-ഓ അല്ലെങ്കിൽ 512-ഓ ഒക്കെയുള്ള ഫോൺ വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം കുറേ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് നല്ല സ്പേസ് വേണ്ടി വരും. ഇതാണ് നമ്മുടെ രണ്ടാമത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, റാം. ഇനി നമ്മൾ പറയാൻ പോകുന്നത് മൂന്നാമത്തെ കാര്യം മൈക്രോ പ്രോസസ്സറാണ്. മൈക്രോ പ്രോസസ്സർ നമുക്കറിയാം പല ടൈപ്പ് മൈക്രോ പ്രോസസ്സർ വരുന്നുണ്ട്. സ്നാപ്ഡ്രാഗൺ ഉണ്ട്, മീഡിയ ടെക് ഉണ്ട്, പല ടൈപ്പ് ഓരോ കമ്പനികളും പല രീതിയിലുള്ള മൈക്രോ പ്രോസസ്സറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു നോർമൽ യൂസർക്ക് ഒരു നോർമൽ മൈക്രോ പ്രോസസ്സറൊക്കെ ആവശ്യമുള്ളൂ. പക്ഷേ ഗെയിം കളിക്കുന്ന ആളുകളാകുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് മൈക്രോ പ്രോസസ്സർ നോക്കണം. ഏറ്റവും നല്ല മൈക്രോ പ്രോസസ്സറുള്ള ഫോൺ നമ്മൾ തിരഞ്ഞെടുക്കും ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഫോൺ ഹാങ് ആവുന്ന പ്രശ്നമൊക്കെ വരാറുണ്ട്. അപ്പോൾ മൈക്രോ പ്രോസസ്സർ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ് നമ്മുടെ മൊബൈൽ ഫോണിൽ. മൊബൈൽ ഫോൺ വാങ്ങുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ച് നമ്മൾ വാങ്ങണം. ഓക്കെ, ഇനി നാലാമത്തെ കാര്യമായിട്ട് ഞാൻ പറയാൻ പോകുന്നത് ഡിസ്പ്ലേ ആണ്. ഡിസ്പ്ലേ എന്ന് പറയുന്നത് നമുക്കറിയാം പല ടൈപ്പ് ഡിസ്പ്ലേ ഉണ്ട്. ഇപ്പോൾ സൂപ്പർ AMOLED വരുന്നുണ്ട്, വെറും AMOLED വരുന്നുണ്ട് അല്ലേ, നോർമൽ ഡിസ്പ്ലേ വരുന്നുണ്ട്. അപ്പോൾ ഒരു സാധാരണ ഒരു നോർമൽ യൂസറൊക്കെയാണെന്ന് വെച്ചാൽ അവർക്ക് ഒരു നോർമൽ ഡിസ്പ്ലേ മാത്രമേ ആവശ്യമുള്ളൂ. കുറച്ച് വീഡിയോസ് കാണണം, അല്ലെങ്കിൽ ഇൻസ്റ്റ നോക്കണം, ഫേസ്ബുക്ക് നോക്കണം, അങ്ങനെയൊക്കെ ഉള്ളൂ അല്ലേ. അപ്പോൾ വീഡിയോ ഒക്കെ ഇപ്പോൾ ഗെയിം കളിക്കുന്ന ആൾക്കാരൊക്കെ ആകുമ്പോൾ അവർക്ക് നല്ല ഡിസ്പ്ലേ നമ്മൾ ശ്രദ്ധിക്കണം. എന്നാൽ ഡിസ്പ്ലേ നമ്മൾ നോക്കിയിട്ട് വാങ്ങുന്ന വേണം. ഇപ്പോൾ AMOLED ഒക്കെ ഉള്ളത് വാങ്ങിക്കഴിഞ്ഞാൽ നല്ല ക്ലാരിറ്റി ഉള്ള പിക്ചറൊക്കെ ആയിരിക്കും അല്ലേ. സാംസങ് ആണ് ആദ്യമായിട്ട് ഇങ്ങനെ ഈ ക്ലാരിറ്റി ഉള്ള ഒരു ഡിസ്പ്ലേ കൊണ്ടിട്ടുണ്ടായിരുന്നത്. കാരണം അവരുടെ ഫോണിനൊക്കെ ആ ഒരു ഡിസ്പ്ലേ ആയിരുന്നു ആദ്യ കാലങ്ങളിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടിരുന്നത് അല്ലേ. അപ്പോൾ ആ ഡിസ്പ്ലേ കൂടി നോക്കാം. അതേപോലെ തന്നെ നമ്മൾ ഡിസ്പ്ലേയുടെ കൂടെ പറയേണ്ട മറ്റൊരു കാര്യം റീഫ്രഷ് റേറ്റ് എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ പല പരസ്യങ്ങളിലും കാണാം റീഫ്രഷ് റേറ്റ് 120 ആണ്, 144 ഉണ്ട്, നോർമലി 60 ഒക്കെ ഉള്ളതിൽ ഇതിൽ 120 ഉണ്ടെന്നുള്ളത്. അപ്പോൾ റീഫ്രഷ് റേറ്റ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? കാരണം നമ്മളിങ്ങനെ ഫോണിൽ ഇങ്ങനെ ടച്ച് ചെയ്യുന്ന സമയത്ത് വളരെ സ്മൂത്ത് ആയിട്ട് ഒക്കെ മൂവ് ചെയ്യുന്നതാണ് നമുക്ക് ശരിക്കും നല്ല റീഫ്രഷ് റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു 90 ഒക്കെ ഉണ്ടെങ്കിൽ ധാരാളം മതി. ഇനി 120 ആണെന്ന് വെച്ചാൽ ഏറ്റവും ബെറ്ററായി. ഈ 120-ഉം 144-ഉം തമ്മിൽ വലിയൊരു ഡിഫറൻസ് ഒന്നുമില്ല. അപ്പോൾ ഒരു 120 ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ ഏറ്റവും മികച്ച റീഫ്രഷ് റേറ്റ് ആയി. ഇനി നമ്മൾ ഡിസ്പ്ലേയുടെ കൂടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് സൗണ്ട് ക്വാളിറ്റി. ഇപ്പോൾ ചിലതിൽ ഡോൾബി സ്റ്റീരിയോ ഒക്കെ ഉള്ള സൗണ്ടൊക്കെ ഉള്ള ഫോണൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു നോർമൽ യൂസറൊക്കെ ആണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ യൂട്യൂബിലെ കുറച്ച് വീഡിയോസ് കാണാനോ അങ്ങനെയൊക്കെ ആണെന്ന് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ മതി, സൗണ്ടിൽ അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ആവശ്യമില്ല. അതേസമയം നമ്മൾ മ്യൂസിക് പാട്ടൊക്കെ കേൾക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഡോൾബി സ്റ്റീരിയോ ഒക്കെ ഉള്ള ഫോൺ നമ്മൾ നോക്കുക നല്ലത്. അതായത് സ്റ്റീരിയോ രണ്ട് സ്പീക്കറൊക്കെ ഉള്ള ഫോണുകൾ വരുന്നുണ്ട്, അത്തരം ഫോൺ നമ്മൾ സെലക്ട് ചെയ്യുക. അതേപോലെ നമ്മൾ നോക്കേണ്ട മറ്റൊരു കാര്യമാണ് ഓഡിയോ ജാക്ക്. ഇപ്പോൾ വരുന്ന പല ഫോണുകളിലും നമ്മൾ ഓഡിയോ ജാക്ക് വരുന്നില്ല. നമുക്ക് ഇയർഫോൺ കൊടുത്തിട്ട് വർക്ക് ചെയ്യാവുന്ന ഓഡിയോ ജാക്ക് വരുന്നില്ല. അതിൽ ബ്ലൂടൂത്ത് വഴിയൊക്കെയാണ് കൂടുതൽ വർക്ക് ചെയ്യാൻ വരുന്നത്. അപ്പോൾ അതുകൂടി നമ്മൾ ഒന്ന് നോക്കുന്നതായിരിക്കും. നമുക്കങ്ങനെ ഇയർഫോണൊക്കെ വെച്ച് പാട്ട് കേൾക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഓഡിയോ ജാക്ക് ഉള്ള ഒരു ഫോൺ നമ്മൾ നോക്കാവും ഏറ്റവും നല്ലത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് അഞ്ചാമത്തെ കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്നാണ് ബാറ്ററി. അതായത് നമുക്കറിയാം നമ്മുടെ ഉപയോഗത്തിനനുസരിച്ചിട്ടുള്ള ബാറ്ററിയാണ് നമ്മൾ സെലക്ട് ചെയ്യണത്. കാരണം നമുക്കൊരു ഹെവി യൂസർ, ഗെയിം കളിക്കുന്ന ഒരാളൊക്കെ ആണെങ്കിൽ 6000 7000 mAh ഉള്ള ബാറ്ററിയുള്ള ഫോണൊക്കെ തിരഞ്ഞെടുക്കാവും ഏറ്റവും നല്ലത്. ഒരു നോർമൽ യൂസറൊക്കെ ആണെങ്കിൽ ഒരു 5000 mAh മുതൽ 6000 mAh വരെയുള്ള ബാറ്ററിയൊക്കെ ഉള്ള മൊബൈൽ ധാരാളം മതി. കാരണം നമുക്ക് ഒരു ദിവസം എന്തായാലും ഫുൾ ഡേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം അതിൻ്റെ ചാർജറാണ്. ഇപ്പൊ നമുക്കറിയാം ക്വിക്ക് ചാർജർ വരുന്നുണ്ട്, ഫാസ്റ്റ് ചാർജർ വരുന്നുണ്ട്. അത് 65 വാട്ട്സ് ഉണ്ട്, 35 വാട്ട്സ് ഉണ്ട്, ഇപ്പോൾ 120 വാട്ട്സിൻ്റെ ഒക്കെ ചാർജർ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ചാർജറിൻ്റെ പവർ കൂടുന്തോറും അത് ബാറ്ററിയുടെ ലൈഫിനെ അത് ബാധിക്കും. പല കമ്പനികളും അത് അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയും. പക്ഷേ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കാം, ബാറ്ററിയുടെ ലൈഫിനെ ഇത് ബാധിക്കുന്നുണ്ട്. കുറച്ചും കൂടി ഒരു സ്ലോ ചാർജിങ് അല്ലെങ്കിൽ മീഡിയം ചാർജിങ് ഒക്കെയാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഒരു 65 വാട്ട്സിൻ്റെ ചാർജറൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്, 120 വാട്ട്സിനേക്കാൾ നല്ലത്. 120 വാട്ട്സ് ഒക്കെ ഉള്ള ചാർജറുള്ള മൊബൈൽ ഫോൺ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള കുഴപ്പം, ബാറ്ററിയുടെ ലൈഫ് എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ വർഷമൊക്കെയാണ് മാക്സിമം കിട്ടുള്ളൂ. അതിനിടയ്ക്ക് തന്നെ ബാറ്ററിക്ക് പല പ്രശ്നങ്ങളും വരും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു 65 വാട്ട്സ് ആ റേഞ്ചിലൊക്കെ, 45 വാട്ട്സ് ആ റേഞ്ചിലൊക്കെ ഉള്ള ഒരു ചാർജർ ഉപയോഗിക്കുക. രണ്ടോ മൂന്നോ മണിക്കൂർ നമ്മൾ ചാർജ് ചെയ്യണമെന്നേ ഉള്ളൂ. എന്നാൽ നമുക്ക് ഒരു ഫുൾ ഡേക്ക് വളരെ ഈസി ആയിട്ട് 5000 6000 mAh battery ഒക്കെ കാണിച്ചാൽ കിട്ടും. ഓക്കെ, ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മൾ ഈ മൊബൈൽ ഫോൺ രാത്രി കാലങ്ങളിൽ ചാർജ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പറയാറുണ്ട് അത് പ്രശ്നമൊന്നുമില്ല, എന്താ വെച്ചാൽ ബാറ്ററി ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് കട്ട് ഓഫ് സംവിധാനം നമ്മുടെ മൊബൈലിലൊക്കെ ഉണ്ടെന്നുള്ളത്. സംഭവം ശരിയാണ്, കട്ട് ഓഫ് സംവിധാനം നമ്മുടെ മൊബൈലിലൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ നമ്മൾ നമ്മുടെ ഫോണ് വെറുതെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പോലും നമുക്കറിയാം അത് കുറേശ്ശെ ചാർജ് കറണ്ട് ഉപയോഗിക്കുന്നുണ്ട്. കാരണം അത് സ്റ്റാൻഡ് ബൈ മോഡിൽ കുറച്ച് കറണ്ട് ഉപയോഗിക്കും. അപ്പോൾ നമ്മൾ ഈ രാത്രി ഈ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ അത് ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ കട്ട് ഓഫ് ആവും, അതൊരു സംശയമില്ല. പക്ഷേ ഈ ഫോൺ വീണ്ടും നമ്മൾ ഈ ചാർജറിൽ വെക്കുകയാണ്, അത് സ്റ്റാൻഡ് ബൈ മോഡിൽ ഇരിക്കുകയാണ് അല്ലേ. അപ്പോൾ ആ 100% എന്നുള്ളത് ഒരു 99% ആയിട്ട് കുറഞ്ഞു വരിക ചാർജ്. കുറേ സമയം അത് എന്ത് ചെയ്യും, സ്റ്റാൻഡ് ബൈ മോഡിലാകുമ്പോൾ അത് കുറയും. അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ചാർജർ വീണ്ടും എന്ത് ചെയ്യും, അത് ചാർജ് ചെയ്യും. അപ്പോൾ ഈ 100% താഴേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ ചാർജർ അത് ചാർജ് ചെയ്യും. അപ്പം അങ്ങനെ നമ്മുടെ ബാറ്ററിയുടെ ലൈഫ് സൈക്കിൾ അത് ബാധിക്കുന്നതാണ്. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ബാറ്ററി ഫുൾ ചാർജ് കഴിയുന്നതുവരെ ഒരിക്കലും ഉപയോഗിക്കരുത്. ഒരു 20% ഒക്കെ ചാർജ് ആയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, അത് ചാർജ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ചാർജ് ചെയ്യുമ്പോൾ തന്നെ ഒരു 80 to 90% ഒക്കെ ചാർജ് ആയാൽ നമുക്ക് എന്ത് ചെയ്യാം, അത് ചാർജർ ഡിസ്കണക്ട് ചെയ്യാം. പലപ്പോഴും 100% ആവണമെന്നില്ല. ഇപ്പോൾ ഐഫോണൊക്കെ പ്രത്യേകമായ സംവിധാനങ്ങൾ തന്നെ ഉണ്ട്. കാരണം ഒരു 80, 82, 85% ചാർജ് ആകുമ്പോൾ തന്നെ കട്ട് ഓഫ് ആവുന്ന സംവിധാനങ്ങൾ അതിലുണ്ട്. ഇപ്പോൾ പല ഫോണിലും ആ സംവിധാനം വരുന്നത് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു 90%-ന് താഴെ നമ്മൾ ചാർജ് ചെയ്യായിരിക്കും ഏറ്റവും ബെറ്റർ. അതായത് 20 മുതൽ 90 ആ ഒരു റേഞ്ചിൽ നമ്മൾ ചാർജ് ചെയ്യാണ് ഏറ്റവും ബെറ്റർ. അങ്ങനെ നമ്മൾ കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററിയുടെ ലൈഫ് നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നുള്ള കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാന്നുള്ളതാണ്. മറ്റേന്ന് വെച്ചാൽ നമ്മൾ ഫാസ്റ്റ് ചാർജിങ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ കുറച്ച് കാലങ്ങൾ ബാക്കപ്പ് പെട്ടെന്ന് കുറഞ്ഞു കുറഞ്ഞു വരും എന്നുള്ളതാണ് സത്യാവസ്ഥ. ഓക്കെ, പിന്നെ നമ്മൾ പറയാൻ പോകുന്ന ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് മെയിൻ സ്റ്റോറേജിനെ കുറിച്ചാണ്. നോർമൽ യൂസറൊക്കെ ആണെങ്കിൽ 2.2 UFS ഉള്ള ഫോൺ നമുക്ക് സെലക്ട് ചെയ്യാം. അതേസമയം ഒരു മീഡിയം യൂസറൊക്കെ ആണെങ്കിൽ ഒരു 3.1 യൂസ് ചെയ്യുക. ഹെവി യൂസറൊക്കെ ആണെങ്കിൽ UFS ഒരു 4.0 അല്ലെങ്കിൽ അതിന് മുകളിലേക്കുള്ള ഫോൺ നമ്മൾ സെലക്ട് ചെയ്യും ഏറ്റവും ബെറ്റർ. അപ്പോൾ സ്റ്റോറേജിൽ ആ ഒരു മാറ്റം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അത് കൃത്യമായിട്ട് നോക്കി നമ്മൾ വാങ്ങണം. ഓക്കെ, നമ്മൾ പറയാൻ പോകുന്നത് ഏഴാമത്തെ കാര്യമാണ്, അത് സോഫ്റ്റ്വെയറിനെ കുറിച്ചിട്ടാണ്. ഓപ്പറേറ്റിംഗ് സിസ്റ്റം. നമുക്ക് എല്ലാവർക്കും അറിയാം, ഓരോ ബ്രാൻഡുകളും എന്ത് ചെയ്യും, അവരുടെ സ്വന്തം OS അവർ യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ. ഇപ്പോൾ ഐഫോൺ ആണെച്ചാൽ ഐഫോണിന്റെ OS ആണ് യൂസ് ചെയ്യുന്നത്, ഇപ്പോൾ റിയൽമി ആണെച്ചാൽ റിയൽമിയുടെ, സാംസങ് ആണെച്ചാൽ സാംസങ്ങിന്റെ അല്ലേ. അതിൽ പല ടൈപ്പ് OS വരുന്നത്, MIയുടെ UI വരുന്നുണ്ട്, കളേഴ്സ് എന്ന് പറയുന്ന UI വരുന്നുണ്ട്, ഫൺടെക് വരുന്നുണ്ട്. അതേസമയം മോട്ടോറോള ആണെച്ചാൽ ക്ലിയർ OS എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പല രീതിയിലുള്ള OS വരുന്നുണ്ട്. എല്ലാ OSകൾക്കും ഇപ്പോൾ പിക്സൽ ആണെച്ചാൽ പിക്സലിന്റെ ഒരു OS വേറെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ OSകൾക്കും ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. ചില OSകൾ ഇപ്പോൾ പിക്സലിൻ്റെ ഒക്കെ ആണെങ്കിൽ അത് ഇന്ത്യക്ക് പുറത്ത് കംഫർട്ടായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു OS ആണ്. പക്ഷേ ഇന്ത്യയിലേക്ക് വരുമ്പോൾ നെറ്റ്വർക്കിന് ചില ഇഷ്യൂസ് ഒക്കെ അതിൽ വരുന്നുണ്ട്. അതേമാതിരി നമുക്ക് ചില OS user friendly ആവില്ല. ചില OSൽ കുറേ ബ്ലോട്ട് വെയേഴ്സ് ഉണ്ടായിരിക്കും. അതായത് നമുക്കറിയാം, ഒരു ഫോൺ നമ്മൾ ഫസ്റ്റ് ഓൺ ചെയ്യുമ്പോൾ തന്നെ അതിൽ കണ്ടമാനം ആപ്പുകൾ, നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാത്ത കുറേ ആപ്പുകൾ അതിലേക്ക് വരുന്നുണ്ടായിരിക്കും. ഇപ്പോൾ നമുക്കറിയാം ആമസോൺ, ഫ്ലിപ്കാർട്ട്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ഇതൊക്കെ ഓൾറെഡി ഇൻബിൽട്ട് ആയിട്ടുള്ള സിസ്റ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ ആപ്പുകൾ, കുറേ ഗെയിമിംഗ് ആപ്പുകളൊക്കെ അതിൽ ഇൻബിൽട്ട് ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കുന്നത് വെച്ചാൽ അത്തരം ആപ്പുകൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഫോൺ ഓൺ ചെയ്യുന്ന സമയത്ത് അൺഇൻസ്റ്റാൾ ചെയ്യാവുന്ന പരമാവധി ഒക്കെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക എന്നുള്ളതാണ്. ഇങ്ങനെ പല കമ്പനികളും ചെയ്യുന്ന അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ മൊബൈൽ ഫോണിന്റെ വില കുറയ്ക്കുക, അതേസമയം അവർക്ക് ലാഭം കൂടുതൽ കിട്ടും വേണം. അപ്പോൾ അവരെന്ത് ചെയ്യും, പരസ്യങ്ങൾ ചേർക്കുക എന്നുള്ളതാണ്. അപ്പോൾ പരസ്യങ്ങളുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ചില ഫോൺ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പരസ്യങ്ങൾ കാണാം. അപ്പോൾ ഇതൊക്കെ ഫോണിൽ എന്ത് ചെയ്യാണ്, ഓൾറെഡി ഇൻബിൽട്ട് ആയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കതിൽ ഓഫ് ചെയ്യാവുന്നതൊക്കെ ഓഫ് ചെയ്ത് വെക്കുക എന്നതിൽ പറയാനുള്ളൂ. അപ്പോൾ നല്ല OS ഉള്ള അത് ഓരോ ബ്രാൻഡുകളും അവരുടേതായ OS ആണ് ഉപയോഗിക്കുന്നത്. എന്നാലും ഈ ബ്ലോട്ട് വെയേഴ്സ് ഒക്കെ കുറവുള്ള ഇപ്പോൾ കുറേ OS അങ്ങനെ വരുന്നുണ്ട്. ഞാൻ ഇന്ന ബ്രാൻഡ് എന്ന് സ്പെസിഫൈ ചെയ്ത് പറയുന്നില്ല. അങ്ങനെ ഒരു ബ്രാൻഡ് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അടുത്തൊരു കമൻറ്റ് വരും, ഇയാൾ ഇന്ന ബ്രാൻഡിൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് പരസ്യം ചെയ്യാന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയൊന്നുമില്ല. നിങ്ങളത് നോക്കിയിട്ട് നിങ്ങൾക്കറിയാം, നമുക്ക് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അത് വാങ്ങുക എന്നുള്ളതാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് വാറന്റിയാണ്. വാറന്റിയെ കുറിച്ച് പറയുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഡിസ്പ്ലേയുടെ വാറന്റി അത് എത്ര കാലം ഉണ്ടെന്നുള്ളത്. നോർമലി ഒക്കെ ഒരു 1 ഇയർ ഒക്കെയാണ് നമുക്ക് തരത്തുള്ളൂ ഫോണിന് മൊത്തം വാറണ്ടി തരിക. അപ്പോൾ ഡിസ്പ്ലേയുടെ വാറണ്ടി ചിലതിൽ എക്സ്റ്റൻഡ് വാറണ്ടി ഒക്കെ ഉണ്ടായിരിക്കും. എക്സ്റ്റൻഡ് വാറണ്ടി നമ്മൾ ചെറിയൊരു പൈസ കൊടുത്താൽ നമുക്ക് കിട്ടുമെങ്കിൽ തീർച്ചയായിട്ടും അത് എടുക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം ഡിസ്പ്ലേ ഒക്കെ താഴെ വീണ് എന്തെങ്കിലും പൊട്ടിക്കഴിഞ്ഞാൽ ഒറിജിനൽ ഡിസ്പ്ലേക്ക് നല്ലൊരു എമൗണ്ട് തന്നെ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നോക്കുക. അതേസമയം നമ്മൾ വാറണ്ടി നോക്കുന്ന സമയത്ത് നമ്മൾ ഏത് കമ്പനി വാങ്ങുമ്പോഴും ആ കമ്പനിയുടെ വാറണ്ടി നമ്മുടെ നിയർ ബൈ നമുക്ക് ഏറ്റവും അടുത്ത് അതിൻ്റെ സർവീസ് കിട്ടുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കുക. അല്ലാതെ നമ്മൾ ഏതെങ്കിലും ഒരു ബ്രാൻഡ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് സർവീസ് വളരെ ബുദ്ധിമുട്ടാവും. കാരണം എന്താ, മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ആവശ്യമുള്ള സാധനമാണ്. നമുക്കൊരു ഷോപ്പിൽ അത് കൊടുത്തിട്ട് ഒന്നോ രണ്ടോ ദിവസം വെയിറ്റ് ചെയ്യാനുള്ള സമയം നമുക്കുണ്ടാവില്ല. നമുക്കത് പോയാൽ അപ്പം തന്നെ അത് നേരെ കിട്ടുന്നതാണ് നമ്മുടെ ആഗ്രഹം ഉണ്ടാവുക, അല്ലേ? അപ്പോൾ അതുകൊണ്ട് സർവീസ് നല്ല രീതിയിൽ ലഭിക്കുന്ന ഒരു ബ്രാൻഡ് നമ്മൾ തിരഞ്ഞെടുക്കും. അവിടെ നമ്മൾ വാറണ്ടി നോക്കണം. എക്സ്റ്റൻഡഡ് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എടുക്കുന്നത് നല്ലതാണ്. ഓക്കെ, ഇനി നമ്മൾ ഈ OSന്റെ കൂടുതൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് സെക്യൂരിറ്റി അപ്ഡേറ്റ്സ്. പലപ്പോഴും പല കമ്പനികളും 4-ഓ 5-ഓ വർഷമൊക്കെ നമുക്ക് അപ്ഡേറ്റ്സ് തരാറുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അത് കൃത്യമായ ഇടവേളകൾ അവർ തരാറില്ല എന്നുള്ളതാണ്. ശരിക്ക് സെക്യൂരിറ്റി അപ്ഡേറ്റ്സ് ഒക്കെ മാസം മാസം തരണം. അത് ചില കമ്പനികൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. പലപ്പോഴും അവിടെ വരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഓരോ കമ്പനികളും ഓരോ മാസം രണ്ടോ മൂന്നോ ബ്രാൻഡുകൾ ഇറക്കുകയാണ്. അപ്പോൾ അവർക്ക് ആ ഓരോ ബ്രാൻഡുകളുടെയും എന്തൊക്കെയാണ് പ്രോബ്ലംസ്, സെക്യൂരിറ്റി പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അത് സെർച്ച് ചെയ്തിട്ട് അത് ഫീഡ്ബാക്ക് നോക്കിയിട്ട് അത് റെക്ടിഫൈ ചെയ്യാനുള്ള സമയമൊന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ് പലപ്പോഴും ഉണ്ടാവുന്ന ഒരു കാര്യം. അപ്പം നമ്മൾ അതും കൂടി ഒന്ന് നോക്കുക. സെക്യൂരിറ്റി അപ്ഡേറ്റ്സ് ഒക്കെ മികച്ച രീതിയിൽ കിട്ടുന്ന ഒരു ഫോണും കൂടി നമ്മൾ നോക്കാവും ഏറ്റവും നല്ലത്. ഇനി അടുത്തായിട്ട് പറയാൻ പോകുന്നത് ബ്രാൻഡ്, ഏത് ബ്രാൻഡിന്റെ ഫോൺ വാങ്ങണം എന്നുള്ളതാണ്. അപ്പോൾ ഏത് ബ്രാൻഡ് വാങ്ങണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഐഫോൺ എന്ന് പറയുമ്പോൾ അതിൻ്റെ വില നമുക്കറിയാം അല്ലേ? അത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു ഫോണാണ് ഐഫോൺ. അപ്പോൾ നമ്മുടെ ഒരു എക്കണോമിക്കൽ ഇതും കൂടി നമ്മൾ നോക്കണം, നമ്മുടെ സാമ്പത്തികം കൂടി നമ്മൾ നോക്കിയതിന് ശേഷം മാത്രം വേണം നമ്മൾ ഏത് ബ്രാൻഡ് വാങ്ങണമെന്ന് സെലക്ട് ചെയ്യേണ്ടത്. അതേമാതിരി നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നോക്കുക, നമ്മുടെ ഉപയോഗം നമ്മൾ നോക്കുക. ഇതൊക്കെ നോക്കിയിട്ട് നമ്മൾ പല ബ്രാൻഡ്, ധാരാളം ബ്രാൻഡുകളുണ്ട്. ഓരോ ബ്രാൻഡുകളും ഓരോ മാസവും ഒന്നോ രണ്ടോ മോഡൽ ഫോൺ ഇറക്കുന്നുണ്ട്. അപ്പോൾ ഓരോ മാസങ്ങളും പുതിയ പുതിയ ഫോണുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഫോൺ വാങ്ങി ഒരു കൊല്ലം കഴിയുമ്പോൾ പുതിയ ഫോൺ വാങ്ങുക, അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പൈസ വെറുതെ പോവും എന്നല്ലാണ്ട് നമുക്ക് വലിയൊരു ഗുണമൊന്നും അതിലില്ല. കമ്പനികൾ എന്ത് ചെയ്യാണ്, നമ്മളെ കൊണ്ട് പുതിയ ഫോൺ വാങ്ങിക്കാൻ വേണ്ടി എന്ത് ചെയ്യും, കമ്പനികൾ തന്നെ ചെയ്യണത് ഒരു ഫോണിന് ഒരു 2 വർഷമൊക്കെയാണ് അവരൊരു ലൈഫ് പറയുന്നുള്ളൂ. അതുകൊണ്ടാണ് അവർ ബാറ്ററി ഒക്കെ ഈ രീതിയിലുള്ള ഒരു ബാറ്ററി വെക്കുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നല്ല ഒരു ബ്രാൻഡ് സെലക്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ വിലയും കൂടി നോക്കണം. ഇപ്പോൾ ചില ബ്രാൻഡുകളുണ്ട്, ഉദാഹരണമായിട്ട് ഞാൻ പറയും MIയുടെ ബ്രാൻഡൊക്കെ ഉണ്ട്. MI ഒരു കാലത്ത് ടോപ്പ് എന്ന ഒരു ഫോണാണ് MI ഫോണുകൾ, റെഡ്മിയുടെ ഫോണുകൾ. അവരെന്ന് വെച്ചാൽ കുറഞ്ഞ വിലയിൽ കൂടുതൽ ഫീച്ചേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നു. ഇപ്പോഴും അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അതേപോലെ തന്നെ മറ്റു പല കമ്പനികളും അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതും കൂടി നോക്കുക, നമുക്ക് ചുരുങ്ങിയൊരു വിലയിൽ കൂടുതൽ ഫീച്ചേഴ്സ് കിട്ടുന്നുണ്ടോ, അങ്ങനെ അതും കൂടി നോക്കിയതിന് ശേഷം. പിന്നെ അത് മാത്രമല്ല, ആ ഫോണിൻ്റെ നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി വാറണ്ടി നമ്മൾ കൃത്യമായിട്ട് അവൈലബിൾ ആണോ, സർവീസ് സെൻ്ററുകളുണ്ടോ. ചില ബ്രാൻഡുകൾക്ക് സർവീസ് സെൻ്റർ ഒന്നും എല്ലായിടത്തും ഉണ്ടാവില്ല. അപ്പോൾ അത് മെയിൻ സിറ്റികളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഫോൺ കേടുവന്നാൽ എന്ത് ചെയ്യണം, വാറണ്ടി സമയത്ത് കേടുവന്നാൽ നമ്മളത് വാറണ്ടി കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അവരെ സർവീസ് സെൻ്ററിൽ പോകേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ അത് നമുക്ക് കുറേ സമയനഷ്ടമൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് സർവീസ് കൂടി മികച്ച രീതിയിൽ ലഭിക്കുന്ന നമ്മുടെ അടുത്തൊക്കെ സർവീസ് സെൻ്ററൊക്കെ ഉള്ള ഒരു ഫോൺ സെലക്ട് ചെയ്യാവും ഏറ്റവും നല്ലത്. ഇനി പറയാൻ പോകുന്ന കാര്യം വിലയാണ്, കോസ്റ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പല വിലയുടെയും ഫോൺ വരുന്നുണ്ട് അല്ലേ. അപ്പോൾ നമുക്കറിയാം, നമ്മളൊരു നോർമൽ സാധാരണ ഒരു യൂസറൊക്കെ ആണെങ്കിൽ നമുക്കൊരു 15,000 രൂപ ആ റേഞ്ചിലൊക്കെ ഉള്ള ഒരു ഫോൺ വാങ്ങിയാൽ ധാരാളം മതി. നമ്മളെ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും നടക്കും. അത്യാവശ്യം ക്യാമറ ക്ലാരിറ്റി ഒക്കെ ഇപ്പോൾ ഒരു 15,000 രൂപ കൊടുത്തൊക്കെ കിട്ടുന്ന ഫോണിലൊക്കെ ഉണ്ട്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു ഗെയിം കളിക്കുന്ന ആൾക്കാരെയൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ഒരു മണിക്കൂറൊക്കെയാണ് ഗെയിം കളിക്കുന്നത്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ നമ്മൾ ഡെയിലി മൊബൈലിൽ യൂസ് ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ഒരു 15,000 മുതൽ 25,000 രൂപ ആ റേഞ്ചിലൊക്കെ ഉള്ള ഒരു ഫോൺ സെലക്ട് ചെയ്യും ഏറ്റവും നല്ലത്. ഇനി നമുക്ക് ഹെവി യൂസേഴ്സ്, ഞാൻ നേരത്തെ പറഞ്ഞു ക്യാമറ കൂടുതൽ ഉപയോഗിക്കുന്നവർ, അതേപോലെ തന്നെ ഗെയിം നല്ലോണം കളിക്കുന്ന ആളുകൾ, എഡിറ്റ് ചെയ്യുന്ന ആളുകൾ, അവർക്ക് എന്ത് ചെയ്യണം, കുറച്ചും കൂടി നല്ല പ്രോസസ്സറും അല്ലെങ്കിൽ ഇതൊക്കെയുള്ള ഫോൺ വാങ്ങേണ്ടി വരും. ഒരു 30,000 രൂപയുടെ മുകളിലേക്കുള്ള ഒരു ഫോൺ നോക്കാവും അവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ഓക്കെ, ഇനി അവസാനമായിട്ട് പറയാനുള്ള ഒരു കാര്യം, ഫോണുകൾ നമ്മൾ ഓൺലൈനിൽ വാങ്ങണോ ഓഫ്ലൈനിൽ വാങ്ങണോ എന്നുള്ളതാണ്. അതായത് ഷോപ്പിൽ പോയിട്ട് വാങ്ങണോ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് വാങ്ങണോ എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം പേപ്പറിലൊരു ന്യൂസ് ഉണ്ടായിരുന്നു. അതായത് സാംസങ്ങിൻ്റെ ഒരു ഫോണ് 1,84,000 രൂപ എന്തോ അടച്ചിട്ട് ആമസോണിൽ ഒരാൾ ഫോൺ ബുക്ക് ചെയ്തിട്ട് അയാൾക്ക് വന്നത് ഒരു കല്ലിൻ്റെ ഒരു കഷ്ണമാണെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഫോട്ടോ ഒക്കെ പേപ്പറിലുണ്ടായിരുന്നു. അപ്പോൾ അതറിഞ്ഞപ്പോൾ തന്നെ ആമസോൺ അവർക്ക് ആ ഫുൾ പൈസയും തിരിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ചില പ്രശ്നങ്ങൾ വരുന്നുണ്ട്. നമ്മൾ ഓൺലൈനിൽ ഫോൺ വാങ്ങുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം നമുക്ക് ഓഫ്ലൈൻ ഷോപ്പിലേക്കാളും വില കുറച്ച് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളൊരു ഫോൺ വാങ്ങുന്നതിന് മുന്നേ അതിൻ്റെ ബ്രാൻഡ്, അതിൻ്റെ മോഡൽ നമ്പർ ഒക്കെ നമ്മൾ നോക്കിയതിന് ശേഷം അതിൻ്റെ വില ഓൺലൈൻ ഷോപ്പിലും ഓഫ്ലൈനിലൊക്കെ നമ്മൾ സെർച്ച് ചെയ്യുക, അടുത്തുള്ള കടയിൽ പോയി നോക്കുക. അങ്ങനെയൊക്കെ നോക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, എവിടെയാണ് വിലക്കുറവ് അവിടെ നിന്ന് വാങ്ങാം. പിന്നെ ഈ വാറണ്ടിയുടെ പ്രശ്നമൊന്നും ഓൺലൈനിൽ വരുന്നില്ല. കാരണം നമ്മൾ മൊബൈൽ ഫോൺ വാങ്ങിക്കഴിഞ്ഞാൽ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മൾ വാങ്ങുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോം അല്ല, ആ കമ്പനികളാണ്. അപ്പോൾ നമുക്ക് നോർമൽ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന അതേ രീതിയിലുള്ള സർവീസ് നമുക്ക് വാറണ്ടിയൊക്കെ നമുക്ക് എന്ത് ചെയ്യും, ഓൺലൈനിൽ വാങ്ങിയാലും കിട്ടും.
ഇനി പലപ്പോഴും നമുക്കറിയാം, ഇപ്പോൾ അടുത്ത കാലത്തൊക്കെ ഭയങ്കര സെയിൽ നടക്കുന്നുണ്ട് ഓൺലൈൻ ഷോപ്പുകളിൽ, അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ഈ ഫോൺ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ അതിൻ്റെ മുന്നേ എന്ത് ചെയ്യുക, ഒരു രണ്ടാഴ്ച മുന്നേക്കെ നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഫോണിൻ്റെ വില നമ്മൾ നോക്കാം. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം നമ്മളെ പറ്റിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു 15,000 രൂപയുടെ ഒരു ഫോണാണെങ്കിൽ, നോർമലി 15,000 രൂപയാണ് ഒരു ഫോണിനെങ്കിൽ അവരെന്ത് ചെയ്യും, ഈ ഓഫർ സമയത്ത് അവരതിൻ്റെ വില 20,000 രൂപ ഇടും. എന്നിട്ട് പറയും 4,000 രൂപ ഓഫർ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ 16,000 രൂപയ്ക്ക് വിൽക്കുന്നു. അപ്പം നമ്മളെ സംബന്ധിച്ച് ശരിക്കും മുന്നേ 15,000 രൂപയ്ക്ക് കിട്ടിയിരുന്ന ഫോൺ ആ സമയത്ത് 16,000 രൂപയ്ക്ക് കിട്ടുന്നത്. ചിലപ്പോൾ അവർ 15,000 രൂപയ്ക്ക് തന്നെയാണ് വിൽക്കുന്നുണ്ടാകും, പക്ഷെ അവരെന്ത് ചെയ്യും, അതിൻ്റെ MRP കൂട്ടിയിടും. ഇങ്ങനത്തെ കുറേ കളികൾ നടക്കുന്നുണ്ട്. ഒരു ഫോൺ വാങ്ങുകയാണെന്ന് വെച്ചാൽ ആ ഫോണിൻ്റെ വില, ഓരോ സമയത്തുള്ള വില നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അത് എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളത് ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചാനലിലെ വീഡിയോ ഉണ്ട്, അത് കാണാത്തവർക്ക് മനസ്സിൽ കണ്ടു നോക്കാം. അപ്പോൾ എന്താ വെച്ചാൽ ആ ഒരു ഫോണിന് ഏത് സമയത്താണ് ഏറ്റവും റേറ്റ് കുറവ്, ഇപ്പൊ ഇവർ ഈ പറയുന്ന ഈ ഒരു സെയിൽ നടക്കുമ്പോൾ റേറ്റ് കുറവാണോ മുന്നത്തെക്കാളും കുറവാണോ ഒക്കെ നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ നമ്മൾ നോക്കിയതിന് ശേഷം നമ്മൾ ഫോണ് ഓൺലൈനിൽ വാങ്ങാവും ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ ഓൺലൈനിൽ വാങ്ങുന്നത് കൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് സർവീസൊക്കെ വാറന്റി ഒക്കെ കമ്പനിയാണ് പ്രൊവൈഡ് ചെയ്യുക. അതുകൊണ്ട് ആ രീതിയിലുള്ള ഇഷ്യൂസ് ഒന്നുമില്ല, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചിലപ്പോൾ ചില ഫോണിനൊക്കെ ഓൺലൈനിലേക്കാളും വില കുറവായിരിക്കും നമ്മുടെ അടുത്തുള്ള ഷോപ്പിലുണ്ടാവുക. ഇനി മറ്റൊരു കാര്യം പറയുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഓൺലൈനിൽ വാങ്ങുമ്പോൾ ഫോണ് ഇങ്ങനെ ചിത്രം കണ്ട് വാങ്ങേണ്ട ഒരു അവസ്ഥയാണ് അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഫോണിൽ നമുക്ക് എടുത്ത് നോക്കി അതിൻ്റെ വലിപ്പവും അത് നമുക്ക് കംഫർട്ടാണോ ഉപയോഗിക്കാൻ അതൊക്കെ നമുക്ക് നോക്കുകയോ ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്, നമ്മുടെ ഷോപ്പ് ഓഫ്ലൈൻ ഷോപ്പിൽ പോയിട്ട് വാങ്ങുമ്പോൾ. ഇനി എന്ത് ചെയ്യാൻ വേണമെങ്കിൽ നമ്മൾ ഓഫ്ലൈൻ ഷോപ്പിൽ പോയിട്ട് ഈ ഫോണൊക്കെ നമ്മൾ വാങ്ങിയിട്ട് അതിൻ്റെ സൈസും അത് നമുക്ക് ഉപയോഗിക്കാൻ കംഫർട്ടാണോ എന്നൊക്കെ നോക്കിയതിന് ശേഷം വേണമെങ്കിൽ വില കുറവാണ് ഓൺലൈനിലെങ്കിൽ നമുക്ക് ഓൺലൈനിലും അത് വാങ്ങാവുന്നതാണ്, അതിൽ കുഴപ്പമൊന്നുമില്ല. ഇനി ഒരു കാര്യം കൂടിയുണ്ട്, നമ്മൾ ഈ ഓഫർ സമയത്ത് ഓൺലൈനിലൊക്കെ ഓഫർ പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും പല ബാങ്കുകളുടെ ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ ഉപയോഗിച്ചാൽ 10% ഒക്കെ ഓഫർ ലഭിക്കാറുണ്ട്. അപ്പൊ നമ്മളത് കണ്ടിട്ട് നമ്മളിങ്ങനെ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാം, ഇവർ പറയുന്ന പോലെയുള്ള ഓഫർ ലാസ്റ്റ് സ്റ്റേജിൽ എത്തുമ്പോൾ നമ്മൾ അഡ്രസ്സൊക്കെ കൊടുത്ത് നമ്മൾ ലാസ്റ്റ് സ്റ്റേജിൽ എത്തുമ്പോൾ ആ പറയുന്ന എമൗണ്ട് തന്നെയാണോ എന്ന് നോക്കാം. പലപ്പോഴും അവിടെയും ഒരു ചീറ്റിംഗ് വരാറുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മളൊരു ഫോണ് കുറേ കാലമായിട്ട് വാങ്ങണം എന്ന് വിചാരിച്ചിരിക്കുകയാണ് വിചാരിക്കാം. അപ്പോൾ ആ ഫോണിൻ്റെ വില മുന്നേ ഒരു 15,000 രൂപയായിരുന്നു. അപ്പം നമ്മൾ പരസ്യത്തിൽ കാണാണ് ആ ഫോണിന് ഇപ്പോൾ 12,000 രൂപയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വേഗം എന്ത് ചെയ്യും, അത് വാങ്ങാൻ വേണ്ടി നമ്മൾ ബൈ അമർത്തുന്നു, നമ്മൾ പേയ്മെൻറ്റിലേക്ക് പോകുന്നു. പേയ്മെൻറ്റിലേക്ക് പോകുന്ന സമയത്ത് അതിൻ്റെ വില ചിലപ്പോൾ കാണാം 14,000 രൂപയാണ്. അപ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും, ആ ഒരു 1000 രൂപ കുറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മളപ്പോൾ എടുക്കും. അങ്ങനെയുള്ള ചില ചീറ്റിംഗ് പരിപാടിയൊക്കെ ഓൺലൈനിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പം നമ്മൾ ഒരു പുതിയൊരു മൊബൈൽ ഫോൺ വാങ്ങുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ വാങ്ങുക, അത് കൃത്യമായിട്ട് നോക്കുക. അങ്ങനെ നോക്കി വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് അനുസരിച്ചുള്ള ഒരു മൊബൈൽ ഫോൺ നമുക്ക് വാങ്ങാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വലിയൊരു വില കൊടുത്തിട്ട് നമ്മളൊരു ഫോൺ വാങ്ങി വിചാരിക്കുക. ഇപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി ഒരു 1 ലക്ഷത്തിന് മുകളിൽ വിലയുള്ള ഒരു ഫോൺ വാങ്ങിയിട്ട് നമ്മളതിൻ്റെ ഉപയോഗം നമുക്ക് വളരെ കുറവാണ്. നമ്മളിപ്പോൾ ഒന്ന് കോൾ ചെയ്യാനോ അല്ലെങ്കിൽ ഒരു വാട്സപ്പിൽ മെസ്സേജ് അയക്കാനോ അല്ലെങ്കിൽ നമുക്കൊരു യൂട്യൂബിൽ കുറച്ച് നേരം വീഡിയോ കാണാനൊക്കെ ആണെങ്കിൽ എന്തിനാണ് നമ്മൾ ഈ 1 ലക്ഷം രൂപ അവിടെ നമ്മൾ ചിലവാക്കേണ്ട ആവശ്യം ഇല്ലല്ലോ. അപ്പം നമ്മുടെ ആവശ്യം എന്താണോ അതിന് അനുസരിച്ചിട്ടുള്ള ഒരു ഫോൺ വാങ്ങായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ അതിനനുസരിച്ചുള്ള വിലയുള്ള ഒരു ഫോൺ. പിന്നെ നമ്മൾ കുറേ ഫീച്ചേഴ്സുള്ള ഒരു ഫോൺ നമ്മൾ വാങ്ങേണ്ട യാതൊരു ആവശ്യമില്ല. നമുക്ക് എന്താണ് ഉപയോഗം? അപ്പം നമുക്ക് ക്യാമറയുടെ വലിയൊരു ഉപയോഗം ഇല്ലെങ്കിൽ നമ്മൾ ക്യാമറ ക്വാളിറ്റി നോക്കിയിട്ടൊരു ഫോൺ വാങ്ങേണ്ട ആവശ്യമില്ല. അതേപോലെ നമ്മൾ മറ്റൊരാളുടെ അഭിപ്രായം ചോദിക്കാൻ വിചാരിക്കുക. അപ്പോൾ ഒരാളോട് ചോദിക്കുകയാണ് ഇന്ന ഫോൺ എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ സാംസങ്ങിൻ്റെ ആ ഫോൺ എങ്ങനെയുണ്ട് എന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ആ സാംസങ്ങിൻ്റെ ആ ഫോൺ അടിപൊളിയാണ്. പക്ഷേ ചിലപ്പോൾ അവരുടെ ഉപയോഗം ചിലപ്പോൾ അവർ വല്ല വീഡിയോ എടുക്കാനൊക്കെ ആയിരിക്കും ക്യാമറ നോക്കിയിട്ടാണ് പറയുണ്ടാവുക. അപ്പം നമുക്കായിരുന്നു ആവശ്യമുണ്ടാവില്ല. നമുക്ക് നമ്മൾ വേറെ എന്തെങ്കിലും നമ്മൾ ഗെയിം കളിക്കാൻ ചിലപ്പോൾ നമ്മൾ നോക്കുന്നുണ്ടാവുക. അപ്പോൾ ആ യൂസറുടെ ഉപയോഗത്തിനെ നോക്കിയാൽ അവരതിൻ്റെ ക്വാളിറ്റി പറയാം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഉപയോഗം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക, അത് അനുയോജ്യമായിട്ടൊരു ബ്രാൻഡ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.